കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഓം പ്രകാശും ഷിയാസും ഒരുക്കിയ ലഹരി പാർട്ടിയെക്കുറിച്ച് പോലീസ് വിശദീകരിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നതെന്ന് മലയാളി മാർക്ക് ഇൻസ്റ്റയിൽ പറയുന്നു. ലഹരി പാർട്ടിയിൽ പങ്കെടുക്കാൻ അവിടെ എത്തിയത് 20ഓളം പേർ. 3 മുറിയവർ ബുക്ക് ചെയ്തിരുന്നു. 1.5 ലക്ഷത്തോളം മുറി വാടക കൊടുത്തു എന്നും പോലീസ് പറഞ്ഞു. ഓം പ്രകാശും ഷിയാസും താമസിച്ച മുറിയിൽ നിന്ന് ചെറിയ തോതിൽ ലഹരിയും കണ്ടെത്തി. അവിടെയെത്തിയ പ്രമുഖരിൽ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഉൾപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ പ്രയാഗ നിലവിളിക്കുന്നത് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും തന്നെ ആക്രമിക്കുന്നുവെന്നാണ്. തന്റെ മുടിയും കോലവുമൊക്കെ കണ്ടപ്പോൾ താൻ ലഹരി ഉപയോഗിക്കുന്നുവെന്ന് ചിലർ കരുതിയെന്നും നടി വിശദീകരിച്ചു. ഹോട്ടലിൽ പോയോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒടുവിൽ ഉത്തരം പറയേണ്ടി വന്നു നടിക്ക്. ഹോട്ടലിലൊക്കെ പോയി. ഹോട്ടലിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് നടി വിശദീകരിക്കുന്നുമുണ്ട്. അവരുടെ വിശദീകരണങ്ങൾ പൂർണ്ണമായി കേൾക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പിടികിട്ടുന്നുമില്ല. ഓം പ്രകാശ് എന്ന വ്യക്തിയെ തനിക്ക് നേരിട്ടോ അല്ലാതെയോ പരിചയമില്ല എന്നാണ് നടി വ്യക്തമാക്കുന്നത്. പിന്നെ എന്തിനാണ് ഓം പ്രകാശും സംഘവും എടുത്ത ഹോട്ടൽ മുറിയിൽ പോയത് എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം അതിവിചിത്രമായിരുന്നു. താൻ സുഹൃത്തുക്കളും ഒന്നിച്ച് അവരുടെ സുഹൃത്തുക്കളെ കാണാൻ പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് സുഹൃത്തുക്കൾ അവരുടെ സുഹൃത്തുക്കൾ ആരെന്ന് അറിയില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് ഉത്തരം. ഇനി അവർ ഹോട്ടലിൽ എത്തിച്ചേർന്ന സമയത്തെക്കുറിച്ചും അവർ വിശദീകരിക്കുന്നുണ്ട്. വെളുപ്പിന് 4:30 മണിക്ക് താൻ ഹോട്ടലിൽ പോയെങ്കിലും ഓം പ്രകാശിനെ കണ്ടിട്ടില്ല എന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. താൻ സുഹൃത്തുക്കൾക്കൊപ്പം മറ്റു ചില സുഹൃത്തുക്കളെ കാണാനായി ഹോട്ടലിലേക്ക് പോയി. ആ സുഹൃത്തുക്കളുടെ പേരും മേൽവിലാസമോ തനിക്ക് തിരക്കേണ്ട ആവശ്യമില്ല എന്ന് നടി പറയുന്നു. തന്റെ ജീവിതം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാമുള്ളതാണ് എന്ന് പ്രയാഗ മാർട്ടിൻ പറയുന്നു. അത് പൂർണ്ണമായി ശരിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടർന്നുള്ള വിവാദങ്ങളിൽ സിനിമയിലെ നടന്മാരായ നടന്മാരൊക്കെ ആകെ ഭിത്തിയിലൊട്ടിയ പരുവമായിരുന്നു. അപ്പോഴൊക്കെ നടികൾ ബഹുമിടുക്കുകളായി ഇങ്ങനെ തുടരുന്നു. മലയാളത്തിലെ മിക്ക നടന്മാരും സംവിധായകരും വിളിച്ചു പറയുന്നുണ്ട് ലഹരി അത് മലയാള സിനിമയെയും വല്ലാതെ പിടികൂടുന്നുവെന്ന്. പല നടികളും ലഹരി മാഫിയയുടെ കീഴിലാണെന്നും പല സിനിമാ പ്രവർത്തകരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ ചെവിക്കൊള്ളാറില്ല എന്നാണ് നടി വിശദീകരിക്കുന്നത്. എന്നാൽ തന്നെക്കുറിച്ച് വാസ്തവമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ അത് കേട്ട് മിണ്ടാതിരിക്കുമെന്ന് കരുതരുത്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളിലൊന്നും അടിസ്ഥാനമില്ല എന്ന് പ്രയാഗ മാർട്ടിൻ പറയുന്നു. താനും അന്ന് രാവിലെ ഹോട്ടലിൽ എത്തിയിരുന്നു എന്ന് പ്രയാഗ മാർട്ടിൻ സമ്മതിക്കുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താൻ സുഹൃത്തുക്കളോടൊപ്പം ചെന്നു. ഒരു സ്യൂട്ട് റൂമിൽ അല്പനേരം വിശ്രമിക്കാമെന്ന് കരുതി. താൻ കതക് തുറന്ന് ബെഡിൽ നോക്കുമ്പോൾ അതിൽ 4-5 വയസ്സുള്ള ഒരു കുട്ടി കിടക്കുന്നു. താൻ ആ കുട്ടിക്കൊപ്പം കയറി കിടന്നു. ഏകദേശം ഒരു 2 മണിക്കൂർ സമയം ആ കട്ടിലിൽ കിടന്നു കാണും. എന്റെ സമയം മോശമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. സത്യം പറഞ്ഞാൽ ഓം പ്രകാശിനെ തനിക്ക് അറിയില്ല.